തിളച്ചു തൂകുന്നതാണ് ശുഭകരം.
എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അത് കിഴക്കോട്ടാണ് ഏറെ ഉത്തമം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പൊങ്കാല ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓരോ ദിക്കിലേക്കും തിളച്ച് മറിയുമ്പോഴേക്കും നമുക്ക് ഓരോ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ കിഴക്കോട്ട് തൂകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടകാര്യം, നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ചിട്ടാണോ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ടാണോ ചെയ്യുന്നത്, അത് നടക്കുവാൻ വളരെ സാധ്യത കൂടുതലെന്നാണ് പറയുന്നത് കിഴക്കോട്ട് പൊങ്കാല തിളച്ച് തൂകുകയാണെന്നുണ്ടെങ്കിൽ. വടക്കോട്ട് ആണെന്നുണ്ടെങ്കിൽ ഒരല്പം തടസ്സം വരും. നമ്മൾ ആഗ്രഹിച്ച കാര്യം അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ച കാര്യത്തിന് ഒരല്പം തടസ്സം വരാൻ സാധ്യതയുണ്ട്. എന്നാൽ പടിഞ്ഞാറോട്ടാണ് പൊങ്കാല തിളച്ച് ആദ്യമായി തൂകുന്നു എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്പം താമസിച്ച അല്ലെങ്കിൽ അല്പം ലേറ്റായാലും കാര്യങ്ങളെല്ലാം വിജയത്തിലോട്ട് എത്തിച്ചേരും എന്നതാണ് പടിഞ്ഞാറോട്ട് തൂകുകയാണെന്നുണ്ടെങ്കിൽ. എന്നാൽ തെക്ക് ഭാഗത്തോട്ടാണ് പൊങ്കാല തിളച്ച് തൂകുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന അത് കേട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ദുരിതങ്ങൾ മാറിയിട്ടില്ല, വീണ്ടും നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നതാണ്. നമ്മുടെ ദുരിതങ്ങൾ വീണ്ടും ബാക്കിയുണ്ട്, തീർന്നിട്ടില്ല, ദോഷങ്ങൾ ഇനിയുമുണ്ട്, പ്രാർത്ഥിക്കുക എന്നതാണ് അതിന്റെ സൂചകമായി കാണിക്കുന്നത്. കൂടാതെ നമ്മൾ ഈ പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതായത് ഈ തേങ്ങ തിരുമുക അല്ലെങ്കിൽ ശർക്കര അരിയുക, ഇതെല്ലാം ചെയ്യേണ്ടത് പലരും ഇപ്പോൾ കാണുന്നുണ്ട്, വീട്ടിൽ നിന്ന് തന്നെ തയ്യാറായിക്കൊണ്ട് വരികയാണ്. അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ അവിടെ വന്ന് അടുപ്പ് കൂട്ടി നമ്മൾ ഗണപതിക്ക് ഒരു വിളക്ക് വെച്ചതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ അതിനടുത്തൊരു വിളക്ക് കത്തിച്ചതിന് ശേഷം മാത്രമേ ഈ തേങ്ങ ചുരണ്ടുകയോ അല്ലെന്നുണ്ടെങ്കിൽ ശർക്കര അരിയുകയോ മറ്റ് പല നേദ്യങ്ങളും തയ്യാറാക്കാറുണ്ട്. ആ നേദ്യത്തിനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കേണ്ടത് അവിടെ ഒരു വിളക്ക് വെച്ചതിന് ശേഷം മാത്രമാണ്. ആരും വീട്ടിൽ നിന്ന് ഇതുപോലെ എളുപ്പം എന്ന് കരുതി തേങ്ങ ചുരുണ്ടി കൊണ്ടുവരാൻ അങ്ങനെയൊന്നും പാടില്ല. അവിടെ വന്നതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
പൊങ്കാലയിടുന്നവർ ഭക്ഷണം കഴിക്കാമോ?
ഭക്ഷണം, അതായത് സാധാരണ പറയുന്നതെന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം നേദിക്കുന്നത് വരെ വ്രതം എടുക്കണമെന്നാണ്. ആഹാരം കഴിക്കാൻ.